പ്രകൃതിദത്തമായ കാവും ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നതാണ് പരിസ്ഥിതിക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ശ്രീ അരവഞ്ചാൽ കാവ്. കാവിനോടനുബന്ധിച്ചുള്ള ക്ഷേത്രത്തിൽ ഏപ്രിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ വിവിധ കലാസാംസ്കാരിക പരിപാടികളോടെ മഹോത്സവം ആഘോഷിക്കും. ആഘോഷത്തിന്റെ മുന്നോടിയായി പത്തൊമ്പതിന് വൈകുന്നേരം കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവ് കളിയാട്ട മഹോത്സവം പത്തൊമ്പതിന് വെള്ളിയാഴ്ച മുതൽ ഇരുപത്തിനാല് വരെ നടക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചിന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ഭൂതത്താർ ഈശ്വരൻ കാവ് പരിസരത്തു നിന്നും ആരംഭിക്കും. രാത്രി ഏഴിന് പ്രാദേശിക കലാകാരന്മാരുടെ കലാസന്ധ്യ, ഇരുപതിന് രാത്രി ഏഴിന് തിരുവാതിര, തുടർന്ന് കൈകൊട്ടിക്കളി മത്സരം.
അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവ് കളിയാട്ട മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തി നാല് വരെ വിവിധ ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടുകൂടി വിവിധ തെയ്യക്കോലങ്ങളോടുകൂടി അരങ്ങേറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പതിന് നാളെ പ്രതിഷ്ഠാദിനത്തോടു കൂടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവിൻ്റെ തന്നെ ഉപകാവായിട്ടുള്ള ഭൂതത്താറ ഈശ്വരൻ കാവിൽ നിന്ന് ഫലധാന്യ സമൃദ്ധിയോടുകൂടി കലവറ നിറക്കൽ ഘോഷയാത്ര പുറപ്പെടുകയും ഈ കാവ് പരിസരത്ത് എത്തിച്ചേരുകയും ചെയ്യും.
ഇരുപത്തൊന്നിന് രാത്രി ഏഴിന് സാംസ്കാരിക സമ്മേളനം സിനിമാ സംവിധായകൻ മനോജ് ഖാന ഉദ്ഘാടനം ചെയ്യും. അരവഞ്ചാൽ ശ്രീ ഭഗവതിക്കാവ് പ്രസിഡന്റ് ബാലകൃഷ്ണൻ കുപ്പാടക്കത്ത് അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ പ്രതിഭാ സംഗമം, മുൻകാല പ്രവർത്തകരെ ആദരിക്കൽ എന്നിവ നടക്കും. തുടർന്ന് മെഗാ പ്രോഗ്രാം, നൃത്ത സംഗീത സമന്വയം. ഇരുപത്തിരണ്ടിന് രാത്രി എട്ടിന് ഗാനമേള. ഇരുപത്തിമൂന്നിന് രാവിലെ ഒൻപതിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അട്ടോളിയില്ലത്ത് വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾക്ക് തുടക്കം കുറിക്കും. വൈകുന്നേരം ആറിന് തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാട്, രാത്രി ഏഴിന് സ്നേഹജ്യോതി കൈമാറൽ, പത്തിന് തിരുമുൽ കാഴ്ച, രാത്രി പന്ത്രണ്ടിന് ഭൂതത്താർ ഈശ്വരൻ പുറപ്പാട്, ഇരുപത്തിനാലിന് രാവിലെ അഞ്ചു മുതൽ പൊട്ടൻ ദൈവം, വിഷ്ണുമൂർത്തി, വെള്ളാർകുളങ്ങര ഭഗവതി, അരവഞ്ചാൽ ഭഗവതി, ഗുളികൻ ദൈവം എന്നീ തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അന്നദാനം എന്നിവ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ഏപ്രിൽ ഇരുപത്തൊന്നിന് വൈകുന്നേരം ഏഴ് മണിക്ക് സാംസ്കാരിക സമ്മേളനം അരങ്ങേറും. ആ സാംസ്കാരിക സമ്മേളനം പ്രശസ്ത നാടകകൃത്തും സിനിമാ സംവിധായകനും ദേശീയ അവാർഡ് ജേതാവൊക്കെ ആയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ പ്രദേശത്ത് തന്നെയുള്ള ശ്രീ മനോജ് കാന സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക സമ്മേളനത്തിൽ ഒപ്പരം എന്ന ഒരു പരിപാടി കൂടിയുണ്ട്. നമ്മുടെ അരവഞ്ചാലിനെ ലോകത്തിൻ്റെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ആളുകളുടെ സംഗമമാണ്. അതോടൊപ്പം തന്നെ ഈ കാവിനെ കാവാക്കി മാറ്റുന്നതിന് വേണ്ടി നമുക്ക് ഇടമൊരുക്കി തന്നിട്ടുള്ള, മണ്ണൊരുക്കി തന്നിട്ടുള്ള നമ്മുടെ പൂർവ്വസൂരികൾ, നമുക്ക് വഴികാട്ടി തന്നിട്ടുള്ള നമ്മുടെ പൂർവ്വസൂരികളെ ആദരിക്കുന്നൊരു ചടങ്ങ് കൂടി ഈ സാംസ്കാരിക സമ്മേളനത്തിലുണ്ട്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.